Finally guys, നമ്മുടെ ഗെയിമിൽ കണക്ക് ന്യൂ BUJJI CAR കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഇത് കണക്ക് നിങ്ങൾക്ക് എങ്ങനെ കണക്ക് എടുക്കാമെന്ന് കണക്ക് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ പേര് കാണാൻ ശ്രമിക്കുക. ഇതൊരു ചെറിയ വീഡിയോ കണക്കാണ് ഗൈസ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾ ഈ ഇൻഫർമേഷൻ മാക്സിമം നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ് ഗൈസ്. ഞാൻ എന്തായാലും കമൻറ്റിലൂടെ റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ് ഗൈസ്. എന്തായാലും ഗൈസ്, ഞാനിന്ന് BUJJI CAR എങ്ങനെ എടുക്കാമെന്ന് നമ്മൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്താ പറഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സിൻ്റെ ഭാഗത്ത് നമ്മൾ കണക്ക് BUJJI CAR ലിങ്കും അതുപോലെ ഷിൻചാൻ ലിങ്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് ഇതേ രീതിയിൽ ചെയ്താൽ ഏതും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ ഇവിടെ BUJJI CAR നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഡൗൺലോഡ് കണക്ക് നിങ്ങളത് കണക്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റാർട്ടിങ് ഡൗൺലോഡിങ്. അപ്പോൾ കാണാൻ പറ്റും ഇവിടെ ഫയൽ ഡൗൺലോഡിങ്. നിങ്ങൾ നമ്മുടെ ഗെയിമുകളൊക്കെ എടുക്കേണ്ടതാണെങ്കിൽ നിങ്ങൾ എന്നിട്ട് ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മുടെ ഫോ നമ്മുടെ ആർ ജി എസ് കണക്ക് എടുക്കേണ്ടതാണ്. എന്തായാലും നിങ്ങൾ നെറ്റ് കണക്ക് ഓഫ് ഓഫ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ കാണാൻ പറ്റും Shinchan N P C G L P. അതിൻ്റെ വീഡിയോ കണക്ക് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഷിൻചാൻ്റെ ലിങ്കിൻ്റെ ഇതേ സ്റ്റെപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ചാനലും ചെക്കൗട്ട് ചെയ്യാം. ലാസ്റ്റ് ഇട്ട ബിഗ് വലിയ വീഡിയോയിലൊക്കെ ലാസ്റ്റ് ഇട്ട വലിയ വീഡിയോ ആണ് നമ്മുടെ ഷിൻചാൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. എന്തായാലും ഇവിടെ നമ്മുടെ ആർ ജി എസ് എടുത്ത ലോഡ് കണക്ക് ക്ലിക്ക് ചെയ്യാനാണ് സമയത്ത് അപ്പോൾ നമ്മൾ നമുക്കൊരു ഫയൽ കണക്ക് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കുറേ ഫയൽ കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഷിൻചാൻ ഫയലോ അതേപോലെ തന്നെ നമുക്ക് വേണ്ട, ഞാൻ ഇവിടെ ബുജ്ജി കാണാൻ സെലക്ട് ചെയ്യുന്നത് ഇത് ക്ലിക്ക് ചെയ്യുന്ന ചെയ്ത് ഇവിടെ മീത്ത കാണാൻ പറ്റും സെലക്ട്. അത് നമുക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ് ഗൈസ്. അപ്പോൾ നമുക്കിവിടെ ഒരു ബുജ്ജി കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഗൈസ് ഇത് രണ്ടാമതായിട്ട് സ്പോൺ ചെയ്യുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ആർ ജി എസിൽ കാണാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആർ ജി എസിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഒന്നും കൂടി ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ഞങ്ങൾക്ക് അടിക്കാണ്ടാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നും കൂടി ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും BUJJI CAR G L B കണക്ക്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ വേണ്ടത്ര ബുജ്ജി കാറുകളൊക്കെ സ്പോൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് എനിക്ക് ഈ വണ്ടി എന്താണെന്ന് തന്നെ അറിയില്ല ഗൈസ്. എന്തായാലും ബുജ്ജി കാർ ഞാൻ എന്ത് തന്നെ അറിയില്ല. ഇത് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. എന്തായാലും വീഡിയോയിൽ എന്തെങ്കിലും കണ്ടിട്ടില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ആണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ ഇതാണ് നമ്മുടെ ഷിൻചാനൊക്കെ. അല്ലെങ്കിൽ ഇത് ഇതൊക്കെ ഷിൻചാനൊക്കെ എങ്ങനെ എടുക്കാമെന്ന് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ചെക്കൗട്ട് ചെയ്യാം. എന്തായാലും ഗൈസ് ഷിൻചാൻ്റെ ലിങ്കാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇതേ സ്റ്റെപ്പ് വെച്ച് ചെയ്യേണ്ടതാണ് ഗൈസ്. നിങ്ങൾക്ക് പുതിയ കാറിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ മോ വീൽസ് നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങൾ. ഞാൻ ഇത് ഓടിച്ച് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഒരു മോട്ടറിൻ്റെ ശബ്ദമാണ് ഗൈസ് ഇതിന്. ഒരു ഒരു പണ്ടത്തെ വണ്ടീൻ്റെ ഒരു ശബ്ദമാണ് ഗൈസ് നമ്മുടെ ബുജ്ജി കാറിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ. ഞാൻ ഇതിൻ്റെ നമുക്ക് ഫ്രണ്ട് ക്യാമറ ഇട്ടാൽ ഇങ്ങനെയാണ് കാണുന്നത് ഇൻഡോറിൻ്റെ ക്യാമറ ഇട്ടാൽ. എന്തായാലും ഗൈസ് എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഗൈസ് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഇൻഫർമേഷൻ വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റൂ. എന്താ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും love and bye, take care.
Head over heels for that someone. Someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside.